ഈ പെൺകുട്ടികൾക്കേ കല്യാണത്തിന് ഇപ്പോൾ ഭയങ്കര ആർഭാടായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള പെൺകുട്ടികളില്ലേ, ലൈക്ക് കുറേ ഫങ്ഷൻസ്, എന്താണ് സേവ് the date, പിന്നെ എന്തൊക്കെയോ ഉണ്ടല്ലോ, കുറേ ഉണ്ട്, മഞ്ഞൾ കല്യാണമോ എന്തുവാ, what ever it is. നമ്മൾ മലയാളീസിന് ഇതൊന്നും ഉണ്ടായിട്ടില്ല, but now they want all these things. But ആരാണ് ചെലവ് നടത്തേണ്ടത്? അച്ഛനും അമ്മയോ? Don't do that. നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യണം, നിങ്ങളുടെ മെമ്മറബിൾ ഡേ ഭയങ്കര മെമ്മറബിൾ ആക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ you have to earn. നിങ്ങൾ തന്നെ പൈസ ഉണ്ടാക്കി നിങ്ങൾ തന്നെ അത് ആ, കൂട്ടി വെച്ചിട്ട് ഞാനിങ്ങനെ ചെയ്യാൻ പോകുന്നു, എന്റെ സേവ് the ഡേറ്റിന് ഇതായിരിക്കും ചെയ്യുന്നത്, ഇന്നടത്തായിരിക്കും ഫോട്ടോ ഷൂട്ട് ചെയ്യുന്നത്. Do everything by yourself. അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രൂമും പിന്നെ ബ്രൈഡും രണ്ടുപേരും ചേർന്നിരുന്നിട്ട് take the expenses fifty fifty ആക്കിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. Don't burden your parents. അനാവശ്യമായിട്ടുള്ള ചെലവുകൾ ഒഴിവാക്കുക. ലോകം നമ്മളെ ഒരു പഠിപ്പിക്കൽ പഠിപ്പിച്ചു കൊറോണ കാണിച്ചിട്ട്, അല്ലേ? Learn from these, okay? Save the money. Save the ഡേറ്റിനേക്കാളും കൂടുതൽ save the money and invest, okay? Take it from me. <laughs> Comment please.